പ്രിയപ്പെട്ടവരെ, നമസ്കാരം. 455 നിയോജകമണ്ഡലങ്ങളിലെ ഇലക്ഷൻ കഴിഞ്ഞു. ഇനി ഏതാനും മണ്ഡലങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യ ആര് ഭരിക്കും, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2019-നെ അപേക്ഷിച്ച് ശതമാനം കുറവായിരുന്നു, പോളിംഗ് ശതമാനം കുറവായിരുന്നു. ഈ പോളിംഗ് ശതമാനത്തിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ പ്രതിപക്ഷത്തെയാണോ ബാധിക്കുക അതോ ഭരണകക്ഷിയാണോ ബാധിക്കുക? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. 400 സീറ്റുമായിട്ട് ഞങ്ങൾ അധികാരത്തിൽ വരുന്നുള്ള പ്രചണ്ഡമായ പ്രചരണവുമായിട്ടാണ് narendramodi രംഗത്ത് വന്നത്. ഈ പ്രഖ്യാപനത്തോടുകൂടി എതിരാളികളില്ല എന്നുള്ളൊരവസ്ഥ വന്നു ചേർന്നു. സ്വാഭാവികമായിട്ടും modi യെ സ്നേഹിക്കുന്നവർ, ആരാധിക്കുന്നവർ, ഞങ്ങളിപ്പോൾ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, modi യുടെ വ്യക്തിപ്രഭാവത്തിൽ, ഗ്യാരണ്ടിയിൽ modi 400-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുത്തോളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതോടൊപ്പം തന്നെ ഇനി ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് എന്താണ് കാര്യം, വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും modi പിന്നീട് അധികാരത്തിൽ വരും എന്നുള്ളൊരു ചിന്താഗതി മറുഭാഗത്തും ഉണ്ടായി. ഇത് വോട്ടിംഗ് ശതമാനം കുറയുന്നതിനൊരു കാരണമായി തീർന്നു. അതോടൊപ്പം തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ രൂക്ഷമായ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കാർഷിക വിളയുടെ വിലയിടിവ്, ഇതൊക്കെ അവരിൽ അസ്വസ്ഥത ഉണ്ടാക്കി. ഈ അസ്വസ്ഥത സ്വാഭാവികമായിട്ട് ഒരു ഭരണ വിരുദ്ധ വികാരമായിട്ട് രൂപം കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ തന്ത്രപരമായ നീക്കത്തിലൂടെ modi ഇതിനെ നേരിട്ടു. വികസന കുതിപ്പ്, ആഗോള രംഗത്ത് ഇന്ത്യക്കുണ്ടായ പ്രശസ്തി, രാമക്ഷേത്രം, ഇതൊക്കെ പ്രചരണായുധമാക്കി മാറ്റിയപ്പോൾ ഒരു പരിധി വരെ ഈ എതിർപ്പ് ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം ഇല്ലാതാവുകയും ഭരണത്തിന് അനുകൂലമായ തരംഗം ഇല്ലാതായി തീരുകയും ചെയ്യുന്നൊരവസ്ഥയിൽ എത്തിച്ചേർന്നു. എന്നാൽ BJP അവകാശപ്പെടുന്നത് പോളിംഗ് ശതമാനം ഒരു വിധത്തിലും ഞങ്ങളെ ബാധിക്കുകയില്ല എന്നാണ്. കാരണം ഞങ്ങളൊരു കേഡർ പാർട്ടിയാണ്, ശക്തമായ സംഘടനാ സംവിധാനം ഞങ്ങൾക്കുണ്ട്. ആ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങളുടെ വോട്ടുകളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. 2019 BJPക്ക് ശക്തരായ പ്രാദേശിക പാർട്ടികളുടെ കൂട്ടുകെട്ടുണ്ടായിരുന്നു. അന്ന് BJPക്ക് 37% വോട്ടാണ് ഉണ്ടായിരുന്നത്. ഈ പ്രാദേശിക പാർട്ടികളുടെ സഹായത്തോടു കൂടിയാണ് വലിയ ശതമാനം സീറ്റുകൾ നേടാൻ BJPക്ക് സാധിച്ചത്. എന്നാൽ 2024 എത്തിച്ചേരുമ്പോൾ BJPയോടൊപ്പമുള്ള പ്രാദേശിക പാർട്ടികൾ ദുർബലരാണ്. അജിത് പവാർ, ഏകനാഥ് ഷിൻഡെ, നിതീഷ് കുമാർ, കുമാരസ്വാമി മുതലായ വ്യക്തിത്വമില്ലാത്ത, ഒരു വിധത്തിലും എവിടെയാണ് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത ആളുകളാണ് BJPയോടൊപ്പമുള്ളത്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയാണ്. BJP അണികൾക്ക് ഈ കൂട്ടുകെട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും BJP അവകാശപ്പെടുന്ന വിജയം ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഈ കാര്യത്തിൽ നമുക്ക് സംശയമാണ്. മറുഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് ആണ് അതിലത്തെ ദേശീയ പാർട്ടി. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ തകർന്നു തരിപ്പണായിട്ട് കിടക്കുന്നതാണ്.
അണികൾ മാത്രമാണ് ആ പാർട്ടിക്കുള്ളത്. എന്നാൽ കോൺഗ്രസിനോടൊപ്പമുള്ള പ്രാദേശിക പാർട്ടികൾ ശക്തരാണ്. അവർക്ക് ശക്തമായ അണികളുണ്ട്, സംഘടനാ സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ തങ്ങളെ വഞ്ചിച്ച് മറുഭാഗത്തേക്ക് പോയ ആളുകളോടുള്ള ഒരു പ്രതികാര മനോഭാവവും അണികൾക്കിടയിലുണ്ട്. ഇത് പരമാവധി മുതലെടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ സീറ്റ് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാവും. ഈ സൂചന മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അവർ ഉണർന്ന് പ്രവർത്തിച്ചു. ഈ ഉണർന്ന് പ്രവർത്തനമാണ് എലക്ഷനിലെ ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വാദത്തിന് ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ എലക്ഷൻ ഒപ്പത്തിനൊപ്പത്തുള്ള ഒരു മത്സരമായി തീർന്നു. ഈ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടത്തിൽ ആര് വിജയിക്കും, അതാണ് നമുക്ക് അറിയേണ്ടത്. അത് നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടതായി വരും. എങ്കിൽ കൂടി നമ്മുടെ ഒരു അനുമാനം അനുസരിച്ച് 250-ൽ കൂടുതൽ സീറ്റ് നേടി സഖ്യകക്ഷികളുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ മറുഭാഗത്തുള്ള ആളുകളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് BJP അധികാരത്തിൽ വരാനാണ് സാധ്യത. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഇവിടെ ഇതോടുകൂടി പാർലമെന്റിൽ ശക്തമായ ഒരു പ്രതിപക്ഷ നിരയുണ്ടാവും. BJP ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ പ്രതിപക്ഷ നിരക്ക് എന്ത് സംഭവിക്കും? അതാണ് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുന്നത്. ആ അസ്വസ്ഥത കൂടുതലായി തീരുകയാണെങ്കിൽ ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന് തന്നെ വലുതൊരു ഭീഷണിയായി തീരും. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ പ്രതിപക്ഷത്തെ തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. നന്ദി, നമസ്കാരം.